നമ്മൾ കേരളത്തിൽ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. എനിക്ക് തന്നെ ഓർമ്മയുള്ളത് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ അച്യുതാനന്ദൻ്റെ കൂടെ ഞാൻ ജോലി ചെയ്യുമ്പോൾ ഈ പൊതുഭൂമിയുടെ കയ്യേറ്റം സംബന്ധിച്ച് ഒരുപാട് വിഷയങ്ങൾ, ഒരു പിടി വിഷയങ്ങളിൽ വി എസ് അന്ന് ഇടപെട്ടിട്ടുണ്ട്. ഞാനതിൻ്റെ പേരുകളിലേക്കൊന്നും പോകുന്നില്ല. പൊതുഭൂമി നിക്ഷിപ്ത താല്പര്യക്കാരെ കയ്യേറ്റം ചെയ്യുന്നതിനെതിരെ വലിയ തോതിലുള്ള നീക്കങ്ങൾ പല ഘട്ടങ്ങളിലും നടന്നിട്ടുണ്ട്. അത് പ്രധാനമായും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വി എസ് പിന്നെ പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്താണ് നടന്നിട്ടുള്ളത്. എന്നാൽ എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, കേരളം കേട്ടുകേൾവിയില്ലാത്ത, കേരളം ഒരുപക്ഷെ കേട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ഭൂമി കയ്യേറ്റം, ഒരു ഭൂമി കുംഭകോണം കേരളത്തിൻ്റെ തലസ്ഥാനമായിട്ടുള്ള തിരുവനന്തപുരം ജില്ലയിൽ നടന്ന് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ആ കുംഭകോണത്തിൻ്റെ, ആ ഭൂമി കയ്യേറ്റത്തിൻ്റെ ഭാഗമായി ഭൂമി കയ്യേറി വെച്ചിട്ടുള്ള ഒരേ ഒരു കുടുംബം, ആ കുടുംബം ഈ പറഞ്ഞ പോലെ അൺസ്കേത്തഡായി സർവതന്ത്ര സ്വതന്ത്രമായി വിരാജിക്കുന്ന ഒരു കാഴ്ചയെ കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് പറയാൻ പോകുന്നത്. തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയത്തിൽ പേരൂർക്കട എന്ന് പറഞ്ഞ സ്ഥലത്ത് ഏതാണ്ടൊരു പതിനൊന്ന് പോയിന്റ് നാല് ഒമ്പത് ഏക്കർ സ്ഥലം ആണ് അവർക്ക് ഒരു കുടുംബത്തിന് കൊടുത്തതെങ്കിൽ അതിൽ അഞ്ചേക്കർ സ്ഥലം അവർക്കൊരു നിയമവിദ്യാലയം നടത്താൻ വേണ്ടി മാറ്റിവെച്ചാൽ പോലും തിരുവനന്തപുരത്തിൻ്റെ നഗരത്തിൽ പേരൂർക്കടയിൽ ഏതാണ്ട് ഒരു ആറ് ഏക്കറോളം സ്ഥലം പതിറ്റാണ്ടുകളായി ഒരു കുടുംബത്തിൻ്റെ കയ്യിൽ ഇരിക്കുകയാണ്. അതെല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും മൂക്കിന് താഴെയാണ് ആ സ്ഥലം അവരനധികൃതമായി കയ്യേറി കയ്യേറി വെച്ചിരിക്കുന്നത്. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അത് അനധികൃതമാണെന്ന് പറയാനും അത് തിരിച്ചെടുക്കാനുമുള്ള ആർജവവും ഇച്ഛാശക്തിയുമില്ല എന്നതാണ് സങ്കടകരമായിട്ടുള്ളത്. ഈ പതിനൊന്ന് പോയിന്റ് നാല് ഒമ്പത് ഏക്കർ സ്ഥലത്ത് അഞ്ചേക്കർ സ്ഥലം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു നിയമവിദ്യാലയത്തിന് വേണ്ടി ആണ് എന്ന് പറഞ്ഞാൽ പോലും ബാക്കി ആറേക്കർ സ്ഥലം അവർ കൈവച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ആറേക്കർ സ്ഥലത്തിന് ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഏതാണ്ട് മുന്നൂറ് കോടി രൂപ വില വരും എന്ന് പറയുമ്പോൾ ആ മുന്നൂറ് കോടി രൂപ വില വരുന്ന പേരൂർക്കടയിലെ പൊതുസ്ഥലം, സർക്കാരിന് അവകാശപ്പെട്ട സ്ഥലം പതിറ്റാണ്ടുകളായി ഒരു കുടുംബം, ഒരേ ഒരു കുടുംബം കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നു. മുന്നൂറ് കോടി രൂപയുടെ സ്ഥലം കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ആ സ്ഥലത്ത് അനധികൃതമായിട്ടുള്ള നിർമ്മാണങ്ങൾ, ഞാൻ മനസ്സിലാക്കുന്നത് പിന്നെ ആ സ്ഥലത്ത് പിന്നെ ഹോട്ടൽ, റെസ്റ്റോറൻറ്റ്, ഹോസ്റ്റല്, പിന്നെ സഹകരണ ബാങ്കിൻ്റെ ശാഖ, ഇവയെല്ലാം ഈ കുടുംബം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതായത് സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് അനധികൃതമായി കയ്യേറിയ സ്ഥലത്ത് ഈ കുടുംബം അവർക്കാവശ്യമായിട്ടുള്ള സ്വകാര്യ സ്ഥാപനങ്ങൾ നടത്തി അതിനകത്ത് പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടതായാലും വലതായാലും ബി ജെ പിക്കായാലും ഇത് അവരുടെ മൂക്കിന് താഴെയാണെങ്കിലും അവർ കണ്ടെന്ന് നടിക്കുന്നില്ല. സുഹൃത്തുക്കളെ, ഇത്രയും വലിയൊരു ഭൂമി കുംഭകോണം ഒരുപക്ഷെ കേരളത്തിൻ്റെ കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം കേരളത്തിൽ നടന്നിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. ഇത്രയും വലിയൊരു ഭൂമി കുംഭകോണം ഒരേ ഒരു കുടുംബം, ഒരൊറ്റ കുടുംബം നടത്തിയ ഒരു സംഭവം ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും വലിയ മുന്നൂറ് കോടി രൂപയുടെ ഒരു ഭൂമി കുംഭകോണം നടന്ന് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയും അത് കണ്ടെന്ന് നടിക്കാനോ അത് തിരിച്ചു പിടിക്കാനോ ശ്രമം നടത്താത്ത ഒരു സംഭവവും കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിക്കാണും എന്നെനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഭൂമി കയ്യേറി വച്ചിരിക്കുന്ന കുടുംബം ഏതാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ആ കുടുംബത്തിലെ കാരണവരായിരുന്നു കോലിയക്കോട് നാരായണൻ നായർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. ലോ അക്കാദമി എന്നതായിരുന്നു ആ സ്ഥാപനത്തിന് എന്നതാണ് ആ സ്ഥാപനത്തിൻ്റെ പേര്. ആ സ്ഥാപനം ഒരു ചാരിറ്റബിൾ സൊസൈറ്റീസ് ആക്ട് പ്രകാരം രൂപീകരിച്ച ഒരു മനുഷ്യനായിരുന്നു ഈ ഈ കോലിയക്കോട് നാരായണൻ നായർ, അല്ലെങ്കിൽ സമാധാനം നാരായണൻ നായർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യൻ എത്രയോ മൂന്നോ നാലോ പതിറ്റാണ്ട് കാലം കേരള യൂണിവേഴ്സിറ്റിയിൽ സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നുകൊണ്ട് കേരള സർവകലാശാലയെ ഇടത് വന്നാലും വലത് വന്നാലും പിന്നെ കൈപ്പിടിയിൽ ഒതുക്കി മുന്നോട്ട് കൊണ്ടുപോയ ഒരു മനുഷ്യനായിരുന്നു നാരായണൻ നായർ. വല്ലാത്തൊരു ഒരു ജനുസായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സമയത്താണ് ഈ ഈ ഈ ഭൂമി ഈ പിന്നെ അദ്ദേഹത്തിൻ്റെ കസ്റ്റഡിയിലേക്ക് വന്നത്. അദ്ദേഹം ഇപ്പോൾ അന്തരിച്ചു. എന്നാൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ പലരെ കുറിച്ചിട്ടും നമ്മൾ കേട്ടിട്ടുണ്ട്. അവരുടെ കാര്യം കൂടി പറഞ്ഞുകൊണ്ടിട്ട് ഞാൻ ഈ വിഷയത്തിലേക്ക് പോകാം. അവരുടെ കുടുംബത്തിൽ ഏറ്റവും പ്രശസ്തയോ കുപ്രശസ്തയോ ആയിട്ടുള്ള ഒരു വനിതയുണ്ട്. അവരുടെ പേരാണ് ലക്ഷ്മി നായർ. അവർ ഡോക്ടർ ലക്ഷ്മി നായരുമാണ്. അവർക്ക് നിയമത്തിൽ പി എച്ച് ഡി ഉണ്ട്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അതൊക്കെ സംബന്ധിച്ചൊക്കെ ദുരൂഹതകളുണ്ട്, ഒന്നും ഞാനിപ്പോൾ അതിനകത്തേക്ക് പോകുന്നില്ല. അവരായിരുന്നു ദീർഘകാലം ലോ അക്കാദമിയുടെ ഡയറക്ടർ. ആ ലോ അക്കാദമിയുടെ ഡയറക്ടർ ആയിരുന്ന സമയത്തും അവർ പാചക വിദഗ്ധ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ യൂട്യൂബിലൊക്കെ വന്ന് പ്രത്യക്ഷപ്പെടുമായിരുന്നു. അതൊക്കെ നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിനെക്കുറിച്ചിട്ടൊന്നും അതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ചിട്ടൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അവരായിരുന്നു ദീർഘകാലം ആ ലോ അക്കാദമിയുടെ ഡയറക്ടർ. അവരിപ്പോൾ ഏതോ മൂന്നോ നാല് വർഷക്കാലം മുമ്പ് ലോ അക്കാദമിയിൽ നടന്ന വലിയൊരു സമരത്തെ തുടർന്ന് അവർക്ക് ആ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് പോകേണ്ടി വന്നു. അവരിപ്പോൾ വേറെ എന്തോ എന്തൊക്കെയാണ് ചെയ്യുന്നത് എനിക്കറിയില്ല. പാചകമൊക്കെ അവരിപ്പോഴും നടത്തുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും അവർ ആ ലോ അക്കാദമിയുടെ ഡയറക്ടറായിരുന്ന സമയത്ത് ആ സ്ഥാപനത്തെക്കുറിച്ച് ഉണ്ടാകാൻ ഒരു പരാതിയുമില്ല. എല്ലാത്തരം പരാതികളും ആ സ്ഥാപനത്തെക്കുറിച്ചിട്ടുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് വലിയ സമരം അവിടെ നടന്നു. അവിടെ ബി ജെ പി നേതാവ് വി മുരളീധരൻ അവിടെ എട്ട് ദിവസം നിരാഹാരം കിടന്നു. കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ നിരാഹാരം കിടന്നു. അതിൻ്റെയൊക്കെ ഒരു പിന്നെ ലോജിക്കൽ എൻഡ് എന്നുള്ള നിലയിലാണ് ഈ ലക്ഷ്മി നായർക്ക് അവിടുന്ന് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നത്. അപ്പോൾ ലക്ഷ്മി നായരുടെ കുടുംബം, കാരണം നാരായണ നായരെക്കാൾ കൂടുതൽ കേരളീയർ അറിയുന്നത് ലക്ഷ്മി നായരെയാണല്ലോ. അത് ലക്ഷ്മി നായരുടെ കുടുംബം. പിന്നെ ലക്ഷ്മി നായരുടെ ഒരു ജ്യേഷ്ഠ സഹോദരനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാളുടെ പേരാണ് നാഗരാജ നാരായണൻ. അയാളും ഒരു വിവാദ കഥാപാത്രമാണ്. അയാളെ കുറിച്ചിട്ട് ഞാൻ പല വീഡിയോകളും ഞാൻ ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ നാരായണൻ നായരുടെ സഹോദരനാണെന്നാണ് എൻ്റെ ഓർമ്മ, എൻ കെ ജയകുമാർ എന്ന് പറഞ്ഞിട്ട് വേറൊരു കഥാപാത്രമുണ്ട്. അയാളും ഒരു ദുരൂഹ കഥാപാത്രവും ഒരു വിവാദ കഥാപാത്രവുമായി. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പിന്നെ സാമ്പത്തിക അല്ല എന്താ നിയമ ഉപദേഷ്ടാവായിരുന്നു, നിയമ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം നുവാൽസ് എന്ന് പറഞ്ഞിട്ടൊരു സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരുന്നു. അങ്ങനെ അദ്ദേഹവും ഒരു വിവാദ കഥാപാത്രമായി. അപ്പോൾ പല വിവാദ കഥാപാത്രങ്ങളടങ്ങുന്ന നാരായണൻ നായരുടെ, കോലിക്കോട് നാരായണൻ നായരുടെ കുടുംബത്തിലെ അംഗങ്ങളുടെ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ആ കുടുംബമാണ്, എനിക്ക് തോന്നുന്നു നാരായണൻ നായരുടെ കുടുംബം എന്ന് പറയുന്നതിനേക്കാൾ ലക്ഷ്മി നായരുടെ കുടുംബമാണ് പതിറ്റാണ്ടുകളായി ഈ മുന്നൂറ് കോടി രൂപയുടെ ഈ പൊതുസ്ഥലം തിരുവനന്തപുരത്ത് കയ്യേറി വച്ചിരിക്കുന്നത് എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. ഈ സ്ഥലം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുറേ ശ്രമങ്ങൾ ഞാൻ നടത്തിയിരുന്നു നേരത്തെ. പക്ഷേ ആ ശ്രമങ്ങൾ പല തടസ്സങ്ങൾ നേരിട്ട് അത് പിന്നെ സ്തംഭിച്ചു പോവുകയാണ് ചെയ്തത്. എന്നാൽ ആ ശ്രമം ഞാൻ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ ഭൂമി തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വിശദമായൊരു നിവേദനം ഞാൻ കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ അതുമായി ബന്ധപ്പെട്ടൊന്ന് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും അത് അദ്ദേഹത്തിന് പിന്നെ തപാലിൽ കൂടി ആ പരാതി ഞാൻ അയച്ചു കൊടുത്തു കഴിഞ്ഞു എന്ന് എന്ന് ഞാൻ പറയട്ടെ. അപ്പോൾ അത് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം ഞാൻ വീണ്ടും ഒന്നുകൂടി ആരംഭിക്കാൻ പോവുകയാണ് എന്നുകൂടി എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാൻ ഉണ്ട്. ഇനി അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകാം. എനിക്ക് തോന്നുന്നു തൊള്ളായിരത്തി തൊണ്ണൂ തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് പിന്നെ ഈ നാരായണൻ നായരുടെ നേതൃത്വത്തിലുള്ള ഒരു സൊസൈറ്റിക്കാണെന്നാണ് എൻ്റെ ഓർമ്മ, പേരൂർക്കടയിൽ അതിൻ്റെ ഒന്നാം ഘട്ടം എന്നുള്ള നിലയിൽ പതിനൊന്ന് പോയിൻറ്റ് നാല് ഒമ്പത് ഏക്കർ സ്ഥലം ഒരു നിയമവിദ്യാലയം നടക്കുന്നതിന് വേണ്ടിയിട്ട് മൂന്ന് വർഷത്തേക്ക് പാട്ടത്തിന് അന്ന് സർക്കാർ കൊടുക്കുന്നത്. മൂന്ന് വർഷത്തേക്ക് പാട്ടത്തിന് കൊടുക്കും. ആ മൂന്ന് വർഷത്തിന് പിന്നെ പാട്ട പാട്ടത്തിന് കൊടുക്കുന്നു. ആ പാട്ടത്തിന് കൊടുത്തതിന് ശേഷം അത് അതൊരു നിയമവിദ്യാലയം നടത്താൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നീട് അത് ലോ കോളേജിന് നിയമവിദ്യാലയത്തിൻ്റെ പ്രവർത്തനത്തിന് മതിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ മൂന്ന് വർഷം എന്നത് പിന്നീട് തൊള്ളായിരത്തി അറുപത്തെട്ടിലാണെന്നാണ് എനിക്ക് തോന്നുന്നു. അല്ല അല്ല അത് അങ്ങനെ കൊടുത്തത് പിന്നീട് മുപ്പത് വർഷത്തേക്ക് എന്ന് ആക്കി മാറ്റി. പാട്ടത്തിന് കൊടുത്തത് മുപ്പത് വർഷത്തേക്കാക്കി എന്ന് മാറ്റി. അപ്പോൾ അതിലതിൻ്റെ മാർഗനിർദ്ദേശം അനുസരിച്ച് ഒരു നിയമവിദ്യാലയം നടത്താൻ വേണ്ടിയിട്ട് അഞ്ചേക്കർ സ്ഥലം മതി എന്ന് നമ്മൾ കണക്കാക്കിയാൽ പോലും ഏതാണ്ട് ഒരു ആറേക്കർ ഭൂമി പതിറ്റാണ്ടുകളായി ഈ ഈ പിന്നെ ഈ സൊസൈറ്റിയുടെ ഭാഗമായിട്ട് കിടക്കുകയാണ്. അതിന് ഏതാണ്ട് മുന്നൂറ് കോടി രൂപ വില വരും. എന്നാൽ തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് തിരുവനന്തപുരത്ത് പുന്നൻ റോഡിലെ ഈ ഈ ഈ ലോ അക്കാദമി സൊസൈറ്റി മുപ്പത്തഞ്ച് സെന്റ് സ്ഥലം മേടിച്ചു. അതിനുശേഷം കോടതി, വഞ്ചിയൂർ കോടതിയുടെ പരിസരത്തും അവർ ഭൂമി മേടിച്ചു. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് അവർ തൊള്ളായിരത്തി എൺപത്തി നാലിൽ സർക്കാരിന് കൊടുത്ത പിന്നെ ഒരു അപേക്ഷ പ്രകാരം ഈ പതിനൊന്ന് പോയിന്റ് നാല് ഒമ്പത് ഏക്കർ സ്ഥലം ഈ സൊസൈറ്റി പതിച്ചു വാങ്ങി.
സർക്കാരിൻ്റെ ഇത് പതിച്ച് വാങ്ങുകയാണ്. എന്നിട്ട് കോടാനുകോടി വിലയുള്ള ഈ ഭൂമി പതിച്ചു വാങ്ങിയിട്ടും അവിടെ അക്കാഡമിക് കാര്യങ്ങളിൽ കാര്യമായിട്ടുള്ള നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് കഴിഞ്ഞിട്ടില്ല. അവർ നടത്തുന്ന നിയമവിദ്യാലയത്തിൽ നിന്ന് ഉയർന്നിട്ടുള്ള അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളെ കുറിച്ചിട്ട് ഞാൻ പല ഘട്ടങ്ങളിൽ എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് കൊടുക്കുന്ന നിയമ ബിരുദം ഇടതുപക്ഷക്കാർക്കും വലതുപക്ഷക്കാർക്കും കൊടുക്കുന്നു. അതിനകത്തുള്ള അനധികൃതമായിട്ടുള്ള ഇടപാടുകൾ, അവിടുത്തെ പരീക്ഷ നടത്തിപ്പിലുണ്ടായിട്ടുള്ള അതിഗുരുതരമായിട്ടുള്ള പിന്നെ ക്രമക്കേടുകൾ, അതൊക്കെ കാലാകാലങ്ങളിൽ ഞാൻ എൻ്റെ പ്രേക്ഷകരുമായിട്ട് ചർച്ച ചെയ്തിട്ടുള്ളത്. അപ്പോൾ വിവാദമുണ്ടാക്കുന്ന ഒരു നിയമവിദ്യാലയം അവിടെ നടക്കുന്നത് ഒഴിച്ചാൽ ആ പതിനൊന്ന് പോയിൻറ്റ് നാല് ഒമ്പത് ഏക്കർ സ്ഥലത്ത് പിന്നെ നടക്കുന്ന ആ നിയമവിദ്യാലയത്തിൽ നിന്ന് നിയമമേഖലയുടെ എന്താണ് പുരോഗതിയുമായി ബന്ധപ്പെട്ട് കാര്യമായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷനും അവിടെ നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമ്മൾ കാണും. യഥാർത്ഥത്തിൽ ഈ ഈ സൊസൈറ്റി പ്രവർത്തനം ആരംഭിക്കുന്ന സമയത്ത് സർക്കാരിൽ നിന്നുള്ള ഉന്നതമായിട്ടുള്ള പല ഉദ്യോഗസ്ഥന്മാരും മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ, ലോ സെക്രട്ടറി, നിയമ സെക്രട്ടറി, പിന്നെ ലോ സെക്രട്ടറി, വിദ്യാഭ്യാസ സെക്രട്ടറി ഇവരൊക്കെ ഉൾപ്പെടുന്ന ഒരു ചാരിറ്റബിൾ സൊസൈറ്റി ആക്ടിൻ്റെ ഒരു സൊസൈറ്റിയുടെ ഭാഗമായിട്ടാണ് ഈ ഇത് ഈ ഈ ചാരിറ്റബിൾ സൊസൈറ്റി പ്രവർത്തിച്ച് തുടങ്ങിയത്. എന്നാൽ പിന്നീട് നമ്മൾ കണ്ടെന്താണെന്നറിയാമോ, വർഷങ്ങൾ കഴിയും തോറും ഈ സൊസൈറ്റിയിൽ, ഈ ചാരിറ്റബിൾ സൊസൈറ്റിയിൽ ഉണ്ടായിരുന്ന സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, മന്ത്രിമാരുൾപ്പെടെയുള്ളവരെ അവരെല്ലാവരും കൊഴിഞ്ഞു പോകുന്നതായിട്ടാണ് നമ്മൾ പിന്നീട് കണ്ടത് ഈ സൊസൈറ്റിയിൽ നിന്ന്. അവസാനം ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ സൊസൈറ്റിയിൽ ഈ കോലിയക്കോട് നാരായണൻ നായർ, ഭാര്യ, മക്കള്, അവരെ ഇവര് ബന്ധുക്കള് അടങ്ങുന്നവർ മാത്രം അടങ്ങുന്ന ഒരു ഒരു സൊസൈറ്റിയായി ഈ സൊസൈറ്റി മാറി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് കോലിയക്കോട് നാരായണൻ നായരുടെ കുടുംബ സ്വത്തായി ഈ ലോ അക്കാദമി എന്ന് പറയുന്ന ഈ സ്ഥാപനം ഇരിക്കുന്ന പതിനൊന്ന് പോയിൻറ്റ് നാല് ഏക്കർ സ്ഥലം മാറി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ അവിടെ പിന്നെ അപ്പം അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ, ഈ പതിനൊന്ന് പോയിൻറ്റ് നാല് അഞ്ച് ഏക്കർ സ്ഥലത്ത് അവർ പതിച്ചു വാങ്ങിച്ചപ്പോൾ പറഞ്ഞത് അവർ വിദ്യാഭ്യാസവുമായി ലോ നിയമവിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും വിദ്യാഭ്യാസ പുരോഗതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും മാത്രം ഉപയോഗിക്കുമെന്നും പറഞ്ഞുകൊണ്ടാണ് ആ സ്ഥലം വാങ്ങിയിട്ടുള്ളത്. അത് വേറെ എന്തെങ്കിലും സ്ഥാപനങ്ങൾ നടത്താൻ നിയമപരമായിട്ട് അത് പിന്നീട് വാടകയ്ക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ചെയ്യാനൊന്നും യാതൊരു വിധത്തിലുള്ള പിന്നെ പിന്നെ സാധ്യതകളും അതിലില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പം ഇതാണ് തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഈ സ്ഥലം മുഴുവൻ അവർക്ക് പതിച്ചു കൊടുത്തുകൊണ്ട് പിന്നെ അതായത് പിന്നെ ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ആണ് ഈ സ്ഥലം. എനിക്കൊന്ന് ഒരു സെന്റിന് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഈ തൊള്ളായിരത്തി അറുപത്തി എൺപത്തിനാലിൽ ഈ സ്ഥലം പാട്ടത്തിന് കൊടുത്തത്. ആ ഉത്തരവാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അത് ആ സ്ഥലം സംബന്ധിച്ച് നക്ഷത്ര ചിഹ്നമിടാത്ത ഒരു ചോദ്യം വന്നു രണ്ട് മൂന്ന് രണ്ടായിരത്തി പതിനേഴിന് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ. ആ ചോദിച്ചത് സി മമ്മൂട്ടി എന്ന് പറഞ്ഞ മുസ്ലിം ലീഗിൻ്റെ അംഗമാണ്. ആ പിന്നെ ചോദ്യത്തിൽ ആദ്യത്തെ ചോദ്യം ഇത്രയാണ്: കൃഷി വകുപ്പിൻ്റെ എത്ര ഭൂമിയാണ് ലോ അക്കാദമിക്ക് പാട്ടത്തിൽ നൽകിയിരുന്നതെന്നും ആരുടെയൊക്കെ പേരിലാണ് പാട്ടത്തിൽ നൽകിയിരുന്നതെന്നും വ്യക്തമാക്കാമോ? മറുപടി ഇ ചന്ദ്രശേഖരൻ, അന്നത്തെ സി പി ഐയുടെ റവന്യൂ മന്ത്രി കൊടുത്ത മറുപടിയാണ്. പതിനൊന്ന് പോയിന്റ് നാല് ഏക്കർ ഭൂമി കേരള ലോ അക്കാദമിക്ക് പാട്ടത്തിൽ നൽകുന്നതിനാണ് കൃഷി വകുപ്പ് ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ കൃഷി വകുപ്പാണ് ഉത്തരവ് ഇറക്കിയത്. പതിനൊന്ന് പോയിന്റ് നാല് ഏക്കർ നാല് ഏക്കർ ഭൂമിയാണ് കൊടുത്തത്. അത് ലോ അക്കാദമിക്കാണ് കൊടുത്തത്. അത് പാട്ടത്തിലാണ് നൽകിയത്. അതാണ് ഒന്നാമത്തെ ചോദ്യത്തിനുള്ള മറുപടി. രണ്ട്, പാട്ടഭൂമി പതിച്ചു നൽകുകയോ പതിച്ചു നൽകുകയുണ്ടായോ എങ്കിൽ പതിച്ചു നൽകിയതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് സൂചിപ്പിക്കാമോ? വളരെ ക്ലിയർ ആയിട്ടുള്ള ചോദ്യമാണ്. അതിന് മറുപടി പതിച്ചു നൽകുകയുണ്ടായി. പാട്ടത്തിന് നൽകിയതാണോ എന്നുള്ള ചോദ്യം, പതിച്ചു നൽകുകയുണ്ടായി. യു ജി സിയിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കുന്നതിന് വസ്തു ടി സ്ഥാപനത്തിന്റെ കൈവശത്തിലായിരിക്കണമെന്ന ലോ അക്കാദമിയുടെ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് പതിച്ച് നൽകിയത്. അപ്പോൾ ആദ്യം പാട്ടത്തിനായിരുന്നു, പിന്നീട് പതിച്ച് നൽകാനുള്ള കാരണം വെച്ചാൽ യു ജി സിയിൽ നിന്ന് ഈ പറഞ്ഞതുപോലെ സാമ്പത്തിക സഹായം ലഭിക്കണമെങ്കിൽ യൂണിവേഴ്സിറ്റി അല്ല സ്ഥാപനത്തിൻ്റെ കയ്യിൽ ഭൂമി ഉണ്ടാവണം, അതിനാണ് പതിച്ച് നൽകിയത്. അപ്പോൾ പതിച്ച് നൽകിയെന്ന് പറയുമ്പോഴും പതിനൊന്ന് ഏക്കർ ഭൂമി ഉണ്ടായിരുന്നു, അതിൽ അഞ്ചേക്കർ മതി നൽകാൻ, പിന്നെ ആറ് ഏക്കർ എന്തിനു കൊടുത്തു എന്നുള്ള പ്രശ്നം അവിടെ കിടപ്പുണ്ട്, അവിടെ നിൽക്കട്ടെ. പതിച്ചു നൽകാൻ അപേക്ഷ നൽകിയത് ആരായിരുന്നുവെന്നും അവരുടെ അവരുടെ പേർക്ക് ആരുടെ പേർക്ക് പതിച്ചു നൽകിയെന്നും വ്യക്തമാക്കാമോ? അതിന് മറുപടി കേരള ലോ അക്കാദമി സെക്രട്ടറി ആണ് പതിച്ചു നൽകണമെന്ന അപേക്ഷ നൽകിയത്. സർക്കാർ ഉത്തരവ് പ്രകാരം ലോ അക്കാദമിക്ക് ഭൂമി പതിച്ചു നൽകുന്നതിനാണ് അനുമതി നൽകിയത്. അടുത്ത ചോദ്യം വളരെ പ്രധാനമാണ്. പതിച്ചു നൽകുമ്പോഴുള്ള വ്യവസ്ഥകൾ എന്തൊക്കെയായിരുന്നു എന്ന് വിശദമാക്കാമോ? അതിൻ്റെ പകർപ്പ് ലഭ്യമാക്കാം. അതിന് മറുപടി, നിലവിലെ ഭൂമി നിലവിലെ ഭൂമി പതിവ് വ്യവസ്ഥകൾക്കും ചുവടെ ചേർക്കുന്ന പ്രത്യേക വ്യവസ്ഥകൾക്കും വിധേയമായി ഭൂമി പതിച്ചു നൽകിയത് സംബന്ധിച്ച സർക്കാർ ഉത്തരവിൻ്റെ പകർപ്പ് അനുബന്ധമായി ചേർത്തിരിക്കുന്നു. അതാണ് ഈ തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഉള്ള ഇത്. അതിനകത്ത് ഈ നിബന്ധനകളെല്ലാം പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ നിബന്ധന, എന്തിനു വേണ്ടിയാണോ ഭൂമി നൽകിയിട്ടുള്ളത് ടി ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാവൂ. എന്തിനു വേണ്ടിയാണോ ഭൂമി പതിച്ച് നൽകിയിട്ടുള്ളത് ടി ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാവൂ. അപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വേണ്ടി നടത്താൻ വേണ്ടിയിട്ടാണ്, അതിനുവേണ്ടി മാത്രമേ ഉപയോഗിക്കാവൂ. രണ്ട്, സർക്കാരിൻ്റെ മുൻകൂർ അനുമതി കൂടാതെ ഭൂമി അന്യാധീനപ്പെടുത്താൻ പാടില്ല.
മൂന്ന്, മേൽപ്പറഞ്ഞ വ്യവസ്ഥകൾ ലംഘിക്കുകയാണെങ്കിൽ നഷ്ടപരിഹാരം കൂടാതെ ഭൂമി തിരിച്ചെടുക്കാവുന്നതാണ്. ഈ മൂന്ന് നിബന്ധനകളാണ്. അടുത്ത ചോദ്യം, ഏതെങ്കിലും വ്യവസ്ഥകൾ ലംഘിക്കപ്പെട്ടിട്ടുണ്ടോ എങ്കിൽ നിയമ നിയമവ്യവസ്ഥകൾ പ്രകാരം ഭൂമി തിരിച്ചു പിടിക്കുമോ? അതിൽ വ്യവസ്ഥകൾ ലംഘിക്കപ്പെട്ടിട്ടുണ്ട് ഉണ്ട് എന്നുള്ളതാണ്. റെസ്റ്റോറൻറ്റും ബാങ്ക് ശാഖയും പ്രവർത്തിക്കുന്ന സ്ഥലം വാണിജ്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ച സാഹചര്യത്തിൽ ഭൂമി പതിവ് വ്യവസ്ഥകൾ ലംഘിച്ചിട്ടുള്ളതിനാൽ ഈ കെട്ടിടത്തിലെ പ്രവർത്തനങ്ങൾ ഒഴിപ്പിക്കണമെന്നും ഈ സ്ഥലം തിരിച്ചെടുക്കണമെന്നതിനുമുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. മനസ്സിലായില്ലേ ഈ ചോദ്യം? പിന്നെ വേറൊരു ചോദ്യം ഇതുപോലെ തന്നെ എം വിൻസെന്റും ചോദിച്ചിരുന്നു. ആ എം വിൻസെന്റ് ചോദിച്ചതിന് വേണ്ട സമാനമായിട്ടുള്ള മറുപടിയാണ് നൽകിയിട്ടുള്ളത്. സുഹൃത്തുക്കളെ, അപ്പം നിബന്ധനകൾ ലംഘിച്ചിട്ടുണ്ട്, അത് തിരിച്ചു പിടിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു എന്നുള്ള രണ്ട് ചോദ്യം, ഒന്ന് സി മമ്മൂട്ടിയും ഒന്ന് എം വിൻസെന്റും ചോദിച്ചത് രണ്ടായിരത്തി പതിനേഴിലാണ്. രണ്ടായിരത്തി പതിനേഴ് കഴിഞ്ഞിട്ടിപ്പോൾ ഒമ്പത് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഒമ്പത് വർഷം കഴിഞ്ഞിട്ടും നടപടികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എന്തൊക്കെയാണ് പിന്നെ അവിടെ നടക്കുന്നത്? അവിടെ ലോ കോളേജ്, ഹോസ്റ്റല്, അവ പിന്നെ പിന്നെ പേരൂർക്കട സർവീസ് സഹകരണ ബാങ്കിൻ്റെ ശാഖ, മൂന്ന് ഹോട്ടലുകൾ, ഇതെല്ലാം പിന്നെ അവിടെ പ്രവർത്തിക്കുകയാണ്. ഒരു നടപടിയും അതിനകത്തുനിന്ന് ഉണ്ടാവുന്നില്ല. നടപടിയെടുക്കണമെന്നും ഈ മുന്നൂറ് കോടി രൂപയുടെ സ്ഥലം തിരിച്ചു പിടിക്കണമെന്നും ആരും പറയുന്നില്ല. യഥാർത്ഥത്തിൽ ഈ ആറേക്കർ സ്ഥലമല്ല, പതിനൊന്ന് ഏക്കർ സ്ഥലവും തിരിച്ചു പിടിക്കേണ്ടതാണ്. കാരണം എന്താ? വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സ്ഥലം പതിച്ചു വാങ്ങിച്ചത്. ആ സ്ഥലം എല്ലാം കൂടെ ചേർന്നൊരു പത്തുനൂറ് കോടി രൂപയുടെ സ്ഥലമുണ്ട്. ആ ഭൂമ ഭൂപതിവ് ചട്ടം ലംഘിച്ചുകൊണ്ട് അവിടെ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതിന് നിയമസഭയിൽ പോലും ചോദ്യത്തിന് മറുപടിയുണ്ട്. ആ മറുപടി രണ്ടായിരത്തി പതിനേഴിലാണ് വന്നത്. രണ്ടായിരത്തി പതിനേഴിൽ വന്നിട്ട് ഇപ്പോൾ ഒമ്പത് വർഷമായിട്ട് ഒരനക്കവും ഇല്ല സുഹൃത്തുക്കളെ. സുഹൃത്തുക്കളെ, ഞാനിതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. സംഭവം വളരെ ക്ലിയറാണ്. മുന്നൂറ് കോടി എന്ന് ഞാൻ പറഞ്ഞെങ്കിലും പറഞ്ഞു വരുമ്പോൾ ഏതാണ്ടൊരു പത്തറുന്നൂറ് കോടി രൂപയുടെ പിന്നെ അല്ലെങ്കിൽ പത്തഞ്ഞൂറ് കോടി രൂപയുടെ ആസ്തിയുള്ള കേരള തലസ്ഥാനമായിട്ടുള്ള തിരുവനന്തപുരത്തെ പേരൂർക്കടയിലെ കണ്ണായ സ്ഥലം ലക്ഷ്മി നായരുടെ കുടുംബം തൊള്ളായിരത്തി അറുപത്തിയെട്ട് അല്ലെങ്കിൽ തൊള്ളായിരത്തി എൺപത്തിനാല് മുതലെങ്കിലും അവർ അനധികൃതമായി കൈവശം വെച്ചുകൊണ്ടിരിക്കുകയാണ്. എൺപത്തിനാല് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റിനാല്, രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി ആറ്, നാൽപ്പത്തിരണ്ട് വർഷമായി ഏതാണ്ട് ഒരു അഞ്ഞൂറ് കോടി രൂപയുടെ കണ്ണായ സർക്കാർ സ്ഥലം തിരുവനന്തപുരത്തെ തലസ്ഥാനത്ത് ഒരു കുടുംബം അനധികൃതമായി കയ്യേറി വച്ചിരിക്കുന്നു എന്നുള്ള അതിഗുരുതരമായിട്ടുള്ളൊരു വിഷയമല്ലേ ഇത്?
ഇതിനെതിരെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ എന്തെങ്കിലും ഏഹ്, അനങ്ങുന്നുണ്ടോ? ഇതിനെതിരെ എൽ ഡി എഫ് എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇതിനെതിരെ യു ഡി എഫ് എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇതിനെതിരെ ബി ജെ പി എന്തെങ്കിലും പറയുന്നുണ്ടോ? പറയുന്നില്ല. എന്തായാലും ഞാൻ ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഇതിനെതിരെ ഏഹ്, ഒ- ഒരുപാട് ശ്രമങ്ങൾ നടത്തി. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് അത് തടസ്സപ്പെട്ടു. ആ ശ്രമം ഞാൻ പുനരുജ്ജീവിപ്പിച്ചിട്ടിരിക്കുകയാണ്. എൻ്റെ ഏഹ്, പിന്നെ ഏഹ്, പരാതിയുടെ അടിസ്ഥാനത്തിൽ ആണ് യഥാർത്ഥത്തിൽ പിന്നെ ലോ സെക്രട്ടറിയുടെ അന്വേഷണത്തിൽ ഏഹ്, ഏഹ്, പിന്നെ ചില കാര്യങ്ങൾ കണ്ടുപിടിച്ചത്. അക്കാദമി കോംപ്ലക്സിൽ റെ- റെസ്റ്റോറൻറ്റും ബാങ്ക് ശാഖയും പ്രവർത്തിക്കുന്ന സ്ഥലം വാണിജ്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചു വരുന്ന സാഹചര്യത്തിൽ ഭൂമി വ്യവസ്ഥകൾ ലംഘിച്ചിട്ടുള്ളതിനാൽ ഈ കെട്ടിടത്തിലെ പ്രവർത്തനങ്ങൾ ഒഴിപ്പിക്കുന്നതിനും ഈ സ്ഥലം തിരിച്ചെടുക്കുന്നതിനും നടപടി സ്വീകരിച്ചു വരുന്നു എന്ന് പറഞ്ഞ് എം വിൻസെന്റിന് ഇ ചന്ദ്രശേഖരൻ രണ്ടായിരത്തി പതിനേഴിൽ മറുപടി കൊടുത്തതാണ്. ആ പരാതി യഥാർത്ഥത്തിൽ ഞാൻ ഏഹ്, കൊടുത്തിട്ടുള്ളൊരു പരാതിയായിരുന്നു. പക്ഷേ ഒരു ചുക്കും നടക്കുന്നില്ല. അതുകൊണ്ടൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഈ അഞ്ഞൂറ് കോടി രൂപയുടെ സ്ഥലം ഒരു കുടുംബം കൈയടക്കി വെച്ചിരിക്കുന്ന, നാല് പതിറ്റാണ്ടായി കൈയടക്കി വെച്ചിരിക്കുന്നതിനെതിരെ എനിക്ക് പല കാരണങ്ങൾ കൊണ്ടും തുടരാൻ കഴിയാതിരുന്ന ആ പോരാട്ടം വർദ്ധിത ശക്തിയോടുകൂടി ഞാൻ ഏഹ്, പിന്നെ ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നുള്ള കാര്യമാണ് എനിക്ക് എൻ്റെ സുഹൃത്തുക്കളോട്, എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ ഭാഗമായി ഞാൻ യു ജി സിക്ക് പരാതി അയച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഞാൻ ബഹുമാനപ്പെട്ട ഗവർണർക്ക് പരാതി തപാലിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ പരാതിയുമായി ബന്ധപ്പെട്ട് നേരിട്ട് കാണാൻ ഞാൻ അപ്പോയിൻമെൻറ്റ് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഭൂമി പിടിച്ചെടുക്കുക എന്നുള്ളത് എൻ്റെ ഭാവി പോരാട്ടത്തിലെ ഒരു പ്രധാനപ്പെട്ട ഏടായിരിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്. പത്തഞ്ഞൂറ് കോടി രൂപയുടെ പൊതുസ്ഥലം, കണ്ണായ സ്ഥലം, തിരുവനന്തപുരത്ത് തിരുവനന്തപുരം ഏ, പിന്നെ നഗരത്തിലെ പേരൂർക്കടയിൽ ഒരു കുടുംബം നാലു പതിറ്റാണ്ടിലധികമായി കൈയടക്കി വെച്ചിരിക്കുന്നു എന്നുള്ള അതിഭീകരമായിട്ടുള്ള ഒരു വിഷയം വീണ്ടും എൻ്റെ പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് തിരിച്ചു പിടിക്കാനുള്ള സമരം ഇനി എൻ്റെ ഭാവി പോരാട്ടങ്ങളിലെ സുപ്രധാനപ്പെട്ട ഒരു പോരാട്ടമായിരിക്കും എന്ന് എനിക്ക് ഞാൻ എൻ്റെ പ്രേക്ഷകരോട് ഈ ഈ, പിന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്.